ഡാമിറ്റ്, ഈ പെണ്ണിത് അവൾക്ക് ഒറ്റയ്ക്കങ്ങ് ഉരുണ്ടാൽ പോരെ, മനുഷ്യനെ നാണം കെടുത്താൻ. ഹും, അവളെന്നെ വേറെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവോ എന്തോ. മുഖം തോർത്തുന്നതിനിടയിൽ കാശി പിറുപിറുക്കൊന്നും കൂടെ കേട്ടതും നിരഞ്ജൻ പിടിച്ചു വെച്ച ചിരി പുറത്തേക്ക് വിട്ട് പൊട്ടിച്ചിരിച്ചു. അവന്റെ ചിരി കണ്ടതും കാശി അവരെ നോക്കി പല്ല് കടിച്ച് അവിടെ നിന്ന് പോയി. കാശി പോയ വഴിയെ നോക്കി നിരഞ്ജൻ അവന്റെ ചിരി കടിച്ചു പിടിച്ചു നിന്നു. പണ്ടത്തെ കാശിയിൽ നിന്നും ചെറിയൊരു കുഞ്ഞു മാറ്റം അവന് വന്നത് ആലോചിച്ച് അവന്റെ മുഖത്ത് മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. ശ്രീലകം തറവാട്. ഈശ്വരദേവന്റെയും സരസ്വതിയുടെയും ഏക മകളായിരുന്നു ഹൈമവതി. അച്ഛന്റെയും അമ്മയുടെയും രാജകുമാരിയായി തറവാട്ടിൽ താമസിക്കുമ്പോൾ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു അനുജനോ അനിതി അനുജത്തിയോ കൊഞ്ചിക്കാൻ വേണമെന്ന്. ആ ആഗ്രഹം സഫലമായത് ഹൈമവതിയുടെ പതിനാറാം വയസ്സിലായിരുന്നു. തനിക്കൊരു കുഞ്ഞനുജൻ ജന്മമെടുത്തപ്പോൾ അമ്മ എന്നേക്കുമായി ഈ ലോകത്തിന് വിടവാങ്ങി. അവിടെ മുതൽ ചേച്ചിയിൽ നിന്നൊരു അമ്മയാവുകയായിരുന്നു ഹൈമവതി. ഹൈമവതി തന്നെയാണ് അവന് മഹാദേവൻ എന്ന് പേരിട്ടത്. അമ്മയുടെ സാന്നിധ്യം ഇല്ലാഞ്ഞിട്ട് പോലും അച്ഛനും മക്കളുമായി സന്തുഷ്ടമായിട്ടായിരുന്നു ഞങ്ങൾ കഴിഞ്ഞത്. ജനാർദ്ദൻ വസിഷ്ഠയുടെ ഭാര്യയായി വസിഷ്ഠയിലേക്ക് പോയിരുന്നെങ്കിലും ഏത് പാതിരാത്രി മഹിയെ കാണാൻ വേണ്ടി താൻ ശ്രീലകത്തിലേക്ക് വരുമായിരുന്നു. അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷം അച്ഛനും അമ്മയുടെ അടുത്തേക്ക് പോയി. ശ്രീലകത്തിൽ ഏകാന്തം പരന്നു. മഹി അവന്റെ സ്വപ്നങ്ങൾക്ക് പുറകെയും മഹാദേവന്റെ അസ്ഥിത്തറയ്ക്ക് മുന്നിൽ നിസ്സംഗഭാവത്തോടെ നിൽക്കുകയായിരുന്നു ഹൈമവതി. അപ്പോഴാണ് പഴയ കാര്യസ്ഥനായിരുന്ന ഗോപാലൻ നായർ അങ്ങോട്ട് ഓടി വന്നത്. ഹൈമാവതി അമ്മയെ, വന്നിട്ട് എന്താ എന്നെ വിളിക്കാതിരുന്നത്? തറവാടിന്റെ വാതിൽ ഞാൻ തുറന്നു തരുമായിരുന്നല്ലോ. വേണ്ട ഗോപാല, ഞാൻ ഇന്നലെ മഹിയെ സ്വപ്നം കണ്ടു. എപ്പോഴും എന്നോട് ചിരിച്ചു സംസാരിക്കുന്ന അവൻ ഇന്നലെ ദേഷ്യപ്പെടുന്നതായ ഞാൻ കണ്ടത്. ഒരുപക്ഷെ ഞാൻ അവന്റെ അടുത്ത് വരാത്തത് കൊണ്ടുള്ള ദേഷ്യമാവും. അതാ വെളുപ്പിനെ തന്നെ ഓടി വന്നത്. വീട് വെറുതെ തുറക്കണ്ട, ഞാൻ പോവാ. ഉം. പിന്നെ ഹൈമാവതി അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ വിളിക്കാനിരിക്കായിരുന്നു. ഗോപാലൻ അങ്ങനെ പറയുന്നത് ഹൈമവതി അയാളെ എന്താണെന്നുള്ള ഭാവത്തിൽ നോക്കി. അത് പിന്നെ നമ്മുടെ തറവാട് വാടകയ്ക്ക് ചോദിച്ച് ഒരു കൂട്ടർ വന്നിട്ടുണ്ട്. അതിന് ഈ തറവാട് നമ്മൾ ആർക്കും വാടകയ്ക്ക് കൊടുക്കാറില്ലല്ലോ. അതെ, ഇന്നലെ അയാൾ എന്നെ നേരിട്ട് വന്ന് കാണുകയായിരുന്നു. വാടക എത്രയായാലും പ്രശ്നമില്ല, ഇതുപോലെ നല്ലൊരു തറവാട് വേണമെന്നാ പറയുന്നത്. ഞാനാണെങ്കിൽ പറ്റാവുന്നതൊക്കെ പറഞ്ഞു വിടാൻ നോക്കി. പക്ഷേ ആൾക്ക് നമ്മുടെ തറവാട് തന്നെ വേണമെന്ന്. അയാളുടെ ജോലി സ്ഥലത്തേക്ക് ഇവിടുന്ന് സുഖമാണെന്നൊക്കെയാ പറഞ്ഞേ. ഉം മഹിയുടെയും ദുർഗയുടെയും ചില സാധനങ്ങളൊക്കെ ഇപ്പോഴും അതിനകത്തല്ലേ ഇരിക്കുന്നേ. പെട്ടെന്നൊരു ദിവസം വാടകയ്ക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞാ ആരാ വന്നത്? അയാളുടെ വീടും നാടുമൊക്കെ എവിടെയാ? ആള് ഇവിടെയുള്ളതല്ല, കുറച്ച് ദൂരേന്നാ ഇങ്ങോട്ട് ജോലിക്ക് വേണ്ടി വന്നാ. പേര് പേരെന്റെ ഓർമ്മയിൽ നിൽക്കാത്തൊരു പേരും. എന്താ ഇപ്പൊ പേര് പറഞ്ഞേ? ആ, അശ്വിൻ, അത് തന്നെ പേര് പറഞ്ഞത്. അശ്വിൻ അങ്ങനെ പറഞ്ഞതും ഹൈമാവതി ഒന്ന് ആലോചിച്ചു. ഉം എന്തായാലും ആളെന്നോടൊന്ന് വന്ന് കാണാൻ പറ, എന്നിട്ട് ആലോചിക്കാം. ഹൈമാവതി പോലെ താല്പര്യമില്ലാത്ത പോലെ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. കൂടെ ഗോപാലനും. കുളിച്ച് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ഉണക്കുകയായിരുന്നു കല്ലു. പെട്ടെന്നാണ് ബാലചന്ദ്രൻ മുറി തുറന്ന് അകത്തേക്ക് വന്ന്. ബാലചന്ദ്രനെ കണ്ടതും കല്ലു ബഹുമാനപൂർവ്വം അയാളെ നോക്കി. മോള് എന്തെടുക്കുമായിരുന്നു? ഞാൻ ചുമ്മാ ഇവിടെ.
ഉം ഞാൻ നാളെ മോളെ കാണാനാ വന്നത്. മോള് ഇന്നു മുതൽ ഓഫീസിലേക്ക് വന്നോ. കാശിയുടെയും നിരഞ്ജന്റെയും കൂടെ വന്നാൽ മതി. അപ്കമിങ് മന്ത് നമ്മുടെ കമ്പനി നടത്തുന്ന ഒരു എക്സ്പോ വരാനുണ്ട്. അതിന്റെ പ്ലാനിംഗ് കമ്മിറ്റിയിൽ മോളും ഒരു അംഗമാണ്. അതുകൊണ്ട് ഇന്നു മുതലേ വരാൻ നോക്കിക്കോ. ബാലചന്ദ്രൻ അത് പറയുന്നതും കല്ലു ശ്വാസം വിടാൻ പോലും മറന്ന് തറഞ്ഞു നിന്നു. ബാലചന്ദ്രൻ അവളെ നോക്കി. പിന്തിരിഞ്ഞ് നടക്കാൻ നിന്നതും കല്ലു അയാളെ നോക്കി. അച്ഛാ. കല്ലു അങ്ങനെ വിളിച്ചതും പിന്നീട് എന്തോ ഓർത്ത പോലെ തലാഴ്ത്തി നിന്നു. സോറി, ഞാൻ ഞാൻ അറിയാതെ വിളിച്ചതാ. കല്ലു അങ്ങനെ പറയുന്നതും ബാലചന്ദ്രൻ കപടദേഷ്യത്തിൽ അവളെ നോക്കി. എന്ത്? അച്ഛാന്ന്. നീ ലളിതയെ അമ്മയെന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, അപ്പോ എന്നെ എന്താ അങ്ങനെ വിളിച്ചാൽ? ബാലചന്ദ്രൻ അങ്ങനെ ചോദിച്ചതും കല്ലു അയാളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി അയാളിലേക്ക് പകർന്നു. മോൾക്ക് എന്താ പറയാനുള്ളത്? ഞാൻ ഓഫീസിലേക്ക് വരണോ? മോള് വരണം. ഇത് ഞാനും ലളിതയും കൂടെ തീരുമാനിച്ചതാ. ഉം റെഡി ആയിക്കോ. ബാലചന്ദ്രൻ അതും പറഞ്ഞ് മുറിയിൽ നിന്ന് പോയതും കല്ലു ഓഫീസിൽ പോകുന്ന ആലോചിച്ച് ബെഡിലേക്ക് ഇരുന്നു. ജിം കഴിഞ്ഞ് വിയർത്ത് കുളിച്ച് ഒരു തോർത്ത് തോളിലൂടെ ചുറ്റി മുറിയിലേക്ക് വന്ന കാശി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒരുങ്ങുന്ന കല്ലുവിനെ ഒന്ന് നോക്കി. മുട്ടിന് താഴേക്ക് കുറച്ച് ഇറക്കമുള്ള ലോങ് ടോപ്പാണ് വേഷം. ആദ്യമായിട്ടാണ് പെണ്ണിനെ ഈ വേഷത്തിൽ കാണുന്നത്. ഇപ്പോ കുറച്ചുകൂടെ ചെറുതായ പോലെയുണ്ട്. ഡി കാശി വിളിച്ചതും കല്ലു കാശിയും തിരിഞ്ഞു നോക്കി. വിയർത്ത് കുളിച്ച് വെറും മുട്ടുവരെയുള്ള ട്രൗസറും കഴുത്തിലൂടെ ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ തോർത്തിലേക്ക് ഒപ്പിയെടുത്ത് അവളെ നോക്കുന്ന കാശിയെ കണ്ടതും കല്ലുവിന്റെ ഇരു കണ്ണുകളും മിഴിഞ്ഞു വന്നു. അവൾ അവനെ തന്നെ മിഴിച്ചു നോക്കി. കാശിയെ കോലത്തിൽ കാണുമ്പോൾ അവൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്ന പോലെ തോന്നി. ഡി, വായി നോട്ടം കഴിഞ്ഞെങ്കിൽ നീ എങ്ങോട്ടാ കെട്ടിയെഴുന്നള്ളതെന്ന് പറ. കാശിയുടെ ശബ്ദം കടുത്തതും കല്ലു ഞെട്ടി തലയൊന്ന് കുടഞ്ഞ് വേഗം തല വെട്ടിച്ചു. ഇടങ്ങണിട്ട് കാശി നോക്കി. ആ അച്ഛൻ പറഞ്ഞു ഇന്നു മുതൽ ഓഫീസിലേക്ക് വരാൻ. കല്ലു കാശിയുടെ മുഖത്ത് നോക്കാതെ അങ്ങനെ പറഞ്ഞു. അവൻ ദേഷ്യത്തിൽ ബാത്റൂമിലേക്ക് കയറിപ്പോയി. റെഡിയായി താഴേക്ക് വന്ന് ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു കല്ലു. ആവശ്യത്തിലുള്ള സപ്പോർട്ടൊക്കെ ഓൾ the best ഒക്കെ പറഞ്ഞാണ് നീരവും താരയും പോയത്. ഈ നേരത്തെ ഒരു അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കാനൊക്കെ തോന്നുന്നു. അച്ഛമ്മ രാവിലെ എങ്ങോട്ടോ പോയതാണ്. അമ്മയും ചെറിയമ്മയും പേടിക്കണ്ട, കാശിയേട്ടനുണ്ടല്ലോ പറഞ്ഞു. അത് തന്നെയാണല്ലോ തന്റെ പേടി. കല്ലു അവളുടെ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കി. താരയും നീരവും കൂടി തിരഞ്ഞെടുത്ത് വാങ്ങി തന്നാണ്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ താര പറഞ്ഞു തന്നിട്ടുണ്ട്. തൽക്കാലം വാട്സപ്പ് മാത്രം ഉപയോഗിച്ചാൽ മതിയെന്നും അവൾ പറഞ്ഞു. പക്ഷേ വാട്സപ്പ് എന്തിനാ? അതിന്റെ അവസ്ഥയും ദരിദ്രമാണല്ലോ. നീരവിന്റെയും താരയുടെയും നമ്പറുണ്ട്. കല്ലു ഫോണിലേക്ക് നോക്കി ആലോചിച്ചിരുന്നപ്പോഴായിരുന്നു കാശിയും നിരഞ്ജനും ഓഫീസിലേക്ക് പോകാൻ റെഡിയായി താഴേക്ക് ഇറങ്ങി വന്ന് അവരെ കണ്ടതും കല്ലു ഇരുന്നിടത്ത് എഴുന്നേറ്റു. കല്ലുവിനെ കണ്ടതും കാശി ഒന്ന് പുച്ഛിച്ച് പുറത്തേക്ക് പോയി. നിരഞ്ജൻ കല്ലുവിനെ നോക്കി പുഞ്ചിരിച്ച് അവളോട് വേഗം വരാൻ പറഞ്ഞ് കാശിയുടെ പുറകെ പോയി. അവർ പുറത്തേക്ക് പോയതും കല്ലു ലളിതയോടും ലക്ഷ്മിയുടെയും അടുത്തേക്ക് ചെന്ന് യാത്ര പറഞ്ഞതും അവർ രണ്ടുപേരും അവളെ ചേർത്ത് പിടിച്ച് നെറ്റി ചുംബിച്ചു. അവളുടെ കൂടെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോയതും ജോലിക്കാരി അതൊക്കെ നോക്കി നിന്നു. ഇവിടുത്തെ കുട്ടി തന്നെ ആയതുകൊണ്ട് പുറത്തുനിന്നാണ് മരുമകളായി വരുന്നെങ്കിൽ കാണായിരുന്നു. അവര് പോയ വഴിയെ നോക്കി ജോലിക്കാരി പുച്ഛിച്ച് പറഞ്ഞ് അവരുടെ ജോലി തുടർന്നു. പുറത്തേക്ക് ഇറങ്ങിയതും കല്ലു ഒന്നും കൂടി ലളിതയോടും ലക്ഷ്മിയോടും യാത്ര പറഞ്ഞ് കാറിന്റെ അടുത്തേക്ക് വന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരിക്കുന്ന കാശിയെ നോക്കി.
ദേഷ്യം കൊണ്ട് വീർപ്പിച്ചു വെച്ചിരിക്കുന്ന മോന്ത കണ്ടതും ഒന്ന് കുത്തി പൊട്ടിക്കാൻ തോന്നിയെങ്കിലും നിരഞ്ജന്റെ പുഞ്ചിരിച്ചുള്ള മുഖം കണ്ടപ്പോൾ അവനെ നോക്കി പുഞ്ചിരിച്ച് കല്ല് പുറകിലേക്ക് കയറി. അച്ഛന്റെ ഒരു ആവശ്യമില്ലാത്ത പിടിവാശി. ഓഫീസിലേക്ക് കെട്ടിയെഴുന്നള്ളിക്കാൻ ഇവൾക്ക് എന്തറിയാം? ഉം അമ്മയും ചെറിയമ്മയും അപ്പച്ചിയൊക്കെ ഇല്ലേ ഇവിടെയില്ലേ? കല്ലു കാറിലേക്ക് കയറിയതും കാശി ആരോട് നിലതി പിറുപിറുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓഫീസ് ലക്ഷ്യമാക്കി വിട്ടു. ഓഫീസിന് മുന്നിൽ കാശിയുടെ ബെൻസ് സഡൻ ബ്രേക്ക് ഇട്ട് നിന്നും നിരഞ്ജൻ കല്ലുവിനെ തിരിഞ്ഞു നോക്കി. കല്ലു ഇവിടെ ഇറങ്ങിക്കോ, ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത് വരാം. നിരഞ്ജൻ അങ്ങനെ പറഞ്ഞതും കല്ലു ചെറിയ ടെൻഷനോടെ അവനെയും കാശിയും നോക്കി കാറിൽ നിന്ന് ഇറങ്ങി. കാശി കാർ പാർക്കിംഗ് ലോട്ടിലേക്ക് കയറ്റിയതും അവള് മുന്നിലുള്ള പടുകൂറ്റൻ ബിൽഡിങ്ങിലേക്ക് ഒന്ന് നോക്കി പ്രാർത്ഥിച്ച് മുന്നോട്ട് നടന്നു. കല്ലു ഓഫീസിലേക്ക് കയറി ചെന്ന് അവിടുത്തെ റിസപ്ഷനിസ്റ്റ് ഉൾപ്പെടെ എല്ലാവരും കല്ലുവിനെ ഇതാരാണെന്നുള്ള രീതിയിൽ നോക്കി. അവരുടെ എല്ലാവരുടെയും നോട്ടം കണ്ടതും കല്ലുവിനെന്തോ വല്ലാതെയായി. അവിടെ നിന്ന് ഇനി എങ്ങോട്ടെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ഒരു പിൻവിളി വന്നത്. കാർത്തിക. പെട്ടെന്ന് ആ വിളി കേട്ടതും കല്ലൊരു ഞെട്ടിലൂടെ തിരിഞ്ഞു നോക്കി. അവളുടെ അടുത്തേക്ക് പുഞ്ചിരിയോടെ വരുന്നവളെ അറിയാതെ നെറ്റി ചുളിച്ച് നോക്കി നിന്നു. Good morning, I am Krithika. ഒരു പുഞ്ചിരിയുടെ കല്ലുവിനെ നോക്കി കൃതി അങ്ങനെ പറഞ്ഞു. കല്ലു അത്ഭുതത്തോടെ അവളെ നോക്കി. ലോങ് ആയിട്ടുള്ള വെസ്റ്റേൺ വെയറാണ് വേഷം, മിതമായ മേക്കപ്പും നിറഞ്ഞ പുഞ്ചിരിയും. എന്റെ പേര് എങ്ങനെ അറിയാം? കല്ലു അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ നിരഞ്ജൻ സാറിന്റെ പി ആണ്. സാർ കാർത്തികയെ കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ കല്ലു എന്ന് വിളിച്ചോട്ടെ? ഈ ഫുൾ നെയിം വിളിക്കുന്നത് അത്ര കംഫർട്ടബിൾ ആയി തോന്നില്ല. സാർ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കല്ലുവിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തന്നോട് കൂടെ നിർത്തണം എന്ന്. കൃതി അങ്ങനെ പറയുന്നു കല്ലുവിനൊരു ആശ്വാസം തോന്നി. അത് നന്നായി. ഞാനിനി എന്താ ചെയ്യാന്നറിയാൻ നിൽക്കുമായിരുന്നു. എന്റെ സീറ്റിന്റെ അടുത്ത് തന്നെയാ കല്ലുവിന്റെ സീറ്റ്. നമുക്ക് അങ്ങോട്ട് പോകാം. കൃതി കല്ലുവിനെ വിളിച്ച് ഉള്ളിലേക്ക് നടന്നു. കാശിയും നിരഞ്ജനും ഓഫീസിലേക്ക് കയറി അവരുടെ ക്യാബിനിലേക്ക് നടന്നു. എല്ലാ സ്റ്റാഫ്സും എഴുന്നേറ്റ് നിന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു. അതിൽ ചിലരോട് മാത്രം തിരിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞ് അവരവരുടെ ക്യാബിനിലേക്ക് പോകുമ്പോഴാണ് കാശി അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുന്നത് നിരഞ്ജൻ കണ്ടത്. കാശി, നീ ഒന്ന് വരുന്നില്ലേ? അല്ല, നമ്മുടെ മുന്നിലേക്ക് ഒരു സാധനം പോയിരുന്നല്ലോ, അതെവിടെ? കാശി അങ്ങനെ പറയുന്നത് നിരഞ്ജൻ ആദ്യം ഒന്ന് നെറ്റിച്ചിരിച്ചു. പിന്നീട് കല്ലുവിനെയാണ് പറഞ്ഞ ഓർമ്മ വന്നും അവൻ കാശിയെ നോക്കി ചിരിച്ചു. കല്ലു അവിടെ കൃതിയുടെ അടുത്ത് കാണും, നീ വാ. നിരഞ്ജൻ അതും പറഞ്ഞ് മുന്നിലേക്ക് നടന്നു. കാശിയും അവന്റെ പുറകെ നടന്നു. കുറച്ചു നടന്നും അവർ രണ്ടുപേരും രണ്ടു വഴിക്കായി തിരിഞ്ഞു. കാശി അവന്റെ ക്യാബിനിലേക്ക് കയറി. നിരഞ്ജൻ അവന്റെ ക്യാബിനിലേക്ക് കയറാൻ നിന്നപ്പോഴാണ് സിസ്റ്റത്തിന് മുന്നിലിരുന്ന് സംസാരിക്കുന്ന കല്ലുവിനെയും കൃതിയെയും അവൻ ശ്രദ്ധിച്ചത്. അവരെ കണ്ടതും നിരഞ്ജൻ അവരുടെ അടുത്തേക്ക് നടന്നു. കൃതിക! നിരഞ്ജന്റെ ശബ്ദം കടുപ്പിച്ചുള്ള വിളി കേട്ടതും അവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും അവരെ നോക്കി. നിരഞ്ജനെ കണ്ടതും കൃതി വേഗം എഴുന്നേറ്റ് നിന്നു. സർ, ഒരാളെ കിട്ടിയാൽ അപ്പോൾ ലൂസ് ടോക്കിൽ നിന്നോളാം, ശരിയല്ലേ? അയ്യോ സർ, ഞാൻ I don't want to hear any explanation Krithika. ഞാൻ ഇന്നലെ ഏൽപ്പിച്ച ഫയൽ താൻ ചെക്ക് ചെയ്തു? Yes sir. Take it and come to my cabin. അവരതും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ നിന്നും പിന്നീട് എന്തോ ഓർത്ത പോലെ കല്ലുവിനെ തിരിഞ്ഞു നോക്കി. കല്ലു, കാശിന്റെ അടുത്തേക്ക് ചെല്ല്. ഇവളെ പോലെ ഒരു അവസരം കിട്ടിയാൽ ലൂസ് ടോക്കിന് പോകരുത്. അത്തരത്തിലുള്ള ശീലമൊന്നും പഠിച്ചു വെക്കണ്ട. നിരഞ്ജൻ അങ്ങനെ പറഞ്ഞു. കല്ലു കൃതിയും തിരിഞ്ഞു നോക്കി. മുഖം ചെറുതായി വീർപ്പിച്ച് കണ്ണു ചുരുക്കി നിരഞ്ജനെ നോക്കുന്നുണ്ട്. അവൻ ക്യാബിനിലേക്ക് പോയതും കൃതി ഒരു ഫയലും പിടിച്ച് അവന്റെ പുറകെ പോയി.
കാശിയുടെ ക്യാബിനിന് മുന്നിലെത്തിയതും കല്ലൊന്ന് വിരൽ ഞൊടിച്ചു നിന്നു. പിന്നീട് രണ്ടും കൽപ്പിച്ച് ഗ്ലാസ് ഡോർ തള്ളി തുറന്ന് തല മാത്രം ഉള്ളിലേക്കിട്ടു. കാശിയേട്ടാ. കല്ലു അങ്ങനെ വിളിച്ചതും പെട്ടെന്നാണ് കാശി അവളെ ഉള്ളിലേക്ക് വലിച്ച് ഡോറിലേക്ക് നിർത്തി ഇരു കൈകളും ഡോറിൽ അമർത്തി അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു നിന്ന്. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയായതിനാൽ കല്ലൊന്നും മനസ്സിലാവാതെ ഞെട്ടലോടെ കാശിയെ നോക്കി. ഇത് വീടല്ല, കാശിയേട്ടാന്ന് വിളിച്ച് തോന്നിയ പോലെ കയറി വരാൻ ഓഫീസാണ്. You can call me sir. So sorry sir. ഉം പിന്നെ ഇവിടെ അധികം ആർക്കും നമ്മുടെ വിവാഹം കഴിഞ്ഞ കാര്യം അറിയില്ല. അതുകൊണ്ട് അതിനെ എല്ലാവരോടും കെട്ടിപ്പാടാനും പോണ്ട, മനസ്സിലായല്ലോ? കാശി പറയുന്നതൊക്കെ അവൾ സമ്മതം എന്നോണം തലയാട്ടി. അപ്പോഴേക്കും അവളുടെ കണ്ണ് നിറഞ്ഞു വരാൻ തുടങ്ങിയിരുന്നു. ഓ തുടങ്ങി അവളുടെ ഒരു പൂങ്കണ്ണീര്. ഇനി ഇവിടെ നിന്ന് ചെല്ല് അച്ഛന്റെ അടുത്തോട്ട്. പൂച്ചയെ പോലെ നിന്നിട്ട് ചെവിയിൽ കാര്യമോതി ഇളക്കി വിടുന്ന സ്വഭാവമാണല്ലോ നിനക്ക്, കള്ളിപ്പൂച്ച. കാശി അങ്ങനെ പറയുന്നു കല്ലു നിറഞ്ഞു വന്ന കണ്ണുകൾ പുറത്തേക്ക് ഒഴുകാൻ സമ്മതിക്കാതെ ചുണ്ട് ചെറുതായി കൂർപ്പിച്ച് അവനെ നോക്കി. കാശി അവളെ നോക്കി പതിയെ അകന്നു മാറാൻ നോക്കിയപ്പോഴായിരുന്നു ആരോ ഡോർ ശക്തിയിൽ തള്ളിയത്. പെട്ടെന്നുള്ള തള്ളലിൽ കല്ലു കാശിയുടെ മേലേക്ക് വീണു. രണ്ടുപേരും പുറകിലേക്ക് വേച്ച് ചെയറിലേക്ക് വീണു. കല്ലുവിന്റെ അധരങ്ങൾ കാശിയുടെ അധരങ്ങളുമായി ചേർന്നു. കാശിയുടെ അധരങ്ങളുമായി ചേർന്നു. തൽഫലമായി അധരങ്ങൾ അതിനിണയെ നുകർന്നു മാറി. വെറും നിമിഷം നേരം കൊണ്ട് മാത്രം നീണ്ടു നിൽക്കുന്ന ചുംബനം. അയ്യോ സോറി. ഡോർ തള്ളി തുറന്ന സ്റ്റാഫ് ആ കാഴ്ച കണ്ടത് വേഗം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കല്ലുവിനുള്ളിൽ ഭയവും സങ്കടവും എല്ലാം ഒരുമിച്ച് വന്നു. അവളുടെ നെറ്റിയിലും പിൻകഴുത്തിലും വിയർപ്പ് പൊടിഞ്ഞു. അവൾ വേഗം അകന്നു മാറി പുറത്തേക്ക് പോയി. കാശിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. എ സിയിലും അവന്റെ ദേഹം വെട്ടി വിയർത്തു. ഇപ്പോൾ നടന്ന ഈ ചുംബനം അതവനെ ഭൂതകാലത്തിലെയും മധുരമേറിയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയതും കണ്ണുകൾ നിറഞ്ഞു വരാൻ തുടങ്ങിയിരുന്നു. കാശിയുടെ ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ കല്ലു അവളുടെ സീറ്റിലേക്ക് നടന്നു. അവിടെ കൂടി നിന്ന ബാക്കി മുഴുവൻ സ്റ്റാഫും അവളെ നോക്കി അർത്ഥം വെച്ച രീതിയിൽ ചിരിക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് വല്ലാതെയായി. വന്ന ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെയൊരു നാണക്കേട്. കഴുത്തിൽ താലിയും നെറുകയിലെ സിന്ദൂരത്തിൽ നിന്നും താൻ വിവാഹിതയാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ അതിന്റെ അവകാശി ആരാണെന്ന് അവർക്ക് അറിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവർക്കിടയിൽ ഇത് വലിയൊരു ചർച്ച തന്നെയാകും. കല്ലു ആരെയും നോക്കാതെ അവളുടെ സീറ്റിലേക്ക് പോയിരുന്നു. അപ്പോഴും അവളെ നോക്കി എല്ലാവരും ചിരിക്കുന്നു അടക്കം പറയുന്നു കേട്ട് കണ്ണൊക്കെ നിറഞ്ഞു വന്നു അവൾ അവിടെ തലവെച്ച് കിടന്നു. ഡെസ്കിലേക്ക് തലവെച്ച് കിടന്ന കല്ലു ആരും അവളുടെ അടുത്ത് വന്ന് നിൽക്കുന്ന പോലെ തോന്നിയതും അവൾ പതിയെ തലയുയർത്തി നോക്കി. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ കാഴ്ചയെ മറച്ചെങ്കിലും മുന്നിൽ നിൽക്കുന്നവന്റെ നക്ഷത്ര കണ്ണുകൾ അവൾക്ക് വ്യക്തമായി കാണാമായിരുന്നു. അശ്വിയെ കണ്ടതും കല്ലു പെട്ടെന്ന് തന്നെ അവളുടെ കണ്ണുകൾ അമർത്തി തുടച്ച് സംശയഭാവത്തിൽ അവനെ നോക്കി. ഹലോ, എന്നെ മനസ്സിലായോ? പുഞ്ചിരിയുടെ അശ്വതി പറഞ്ഞ് അവളുടെ മുന്നിൽ ഇരുന്നതും കല്ലു ശ്വാസം പോലും വിടാൻ മറന്ന് പറഞ്ഞു നിന്നു. കാശിയുടെ പി എസ് ആയിട്ടാണല്ലേ ജോയിൻ ചെയ്തത്? ഞാൻ ബാലചന്ദ്രൻ സാറിന്റെ സെക്രട്ടറിയാണ് അശ്വിൻ. കാർത്തുവിന് എന്നെ അശ്വി എന്ന് വിളിക്കാം. അശ്വി അങ്ങനെ പറഞ്ഞ് അവൾക്ക് നേരെ കൈ നീട്ടിയതും കല്ലു ഒരു പകപ്പോടെ അവനെ നോക്കി. ഒരു പുഞ്ചിരിയുടെ അവൾക്ക് നേരെ കൈ നീട്ടി നിൽക്കുന്ന അശ്വിയെ നോക്കി. മനസ്സില്ലാ മനസ്സോടെ അവളുടെ കൈ അവന്റെ കയ്യിലേക്ക് ചേർക്കാൻ വേണ്ടി നിന്നപ്പോഴായിരുന്നു കല്ലു.
പെട്ടെന്ന് നിരഞ്ജനെ വിളി കേട്ടതും കല്ലുവും അശ്വിയും ചെറിയ ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. അശ്വി എന്താ ഇവിടെ? കണ്ണു ചുരുക്കി നിരഞ്ജൻ അങ്ങനെ ചോദിച്ചതും അശ്വി പെട്ടെന്ന് പതറി. ആ അത് പിന്നെ ആ ബാലചന്ദ്രൻ സാർ അർജന്റായിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് അറിയിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോഴാണ് ഞാൻ കാർത്തു അല്ല മിസ്സിസ് വഷ്ണയെ കണ്ടത്. ഉം കണ്ടു കഴിഞ്ഞെങ്കിൽ അശ്വിൻ പോയിക്കോ. ഒരു ഇഷ്ടക്കേടോടെ നിരഞ്ജൻ അങ്ങനെ പറഞ്ഞു. അശ്വി അവിടെ നിന്ന് പോയി. അവൻ പോയതും കല്ലുവിന് അല്പം ആശ്വാസം തോന്നി. കല്ലു ഉം നിരഞ്ജൻ പതിഞ്ഞ ശബ്ദത്തിൽ അവളെ വിളിച്ചതും കല്ലു അവനെ നോക്കി. അൺകംഫർട്ടബിൾ ആയിട്ട് വല്ലതും തോന്നിയാൽ കൃതിയോട് പറയണം, അല്ലെങ്കിൽ എന്നോട്. പിന്നെ അശ്വിയുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് മറ്റൊരു അധിക അടുപ്പമോ വേണ്ട. നിരഞ്ജൻ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. അവരെന്താ അങ്ങനെ പറയുന്നെന്ന് മനസ്സിലാവാതെ കല്ലു തിരിഞ്ഞു നടക്കുന്ന നിരഞ്ജൻ അവന്റെ ക്യാബിനിൽ കയറി പോകുന്നവരെ അവനെ നോക്കി നിന്നു. മീറ്റിംഗിൽ ബാലചന്ദ്രൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും കല്ലു ആരാണെന്ന സംശയം എല്ലാവരും ഉണ്ടായിരുന്നു. പലരുടെയും അർത്ഥം വെച്ചുള്ള നോട്ടവും പരിഹാസത്തോടുള്ള നോട്ടവും കല്ലു അറിയുന്നുണ്ടെങ്കിലും അവൾ അവരൊന്നും ശ്രദ്ധിക്കാതെ ബാലചന്ദ്രൻ പറയുന്നതിൽ ശ്രദ്ധ ചെലുത്തി. ഇതേ സമയം അശ്വിയുടെ കണ്ണുകൾ അവൾ മാത്രമായിരുന്നു അവൾ അറിഞ്ഞില്ല. എല്ലാവരും ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാനൊരു കാര്യം കൂടി പറയാം. മീറ്റിങ്ങിന്റെ അവസാനം ബാലചന്ദ്രൻ കല്ലുവിനെ നോക്കി അങ്ങനെ പറയുന്നു. എല്ലാവരും അവളെ നോക്കി. ഇത് കാർത്തിക. ഇന്നു മുതൽ കാർത്തികയാണ് കാശിയുടെ പി എസ്. അതുകൂടാതെ കല്ലു എന്റെ മരുമകൾ കൂടിയാണ്. കാശിയുടെ വൈഫാണ് കാർത്തിക. ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞതും എല്ലാവരും അരുതാത്ത് കേട്ടതുപോലെ കാശിയും കല്ലുവിനെയും മാറി മാറി നോക്കി. ബാലചന്ദ്രന്റെ തുറന്ന പറച്ചിലിൽ കാശിക്ക് ഇഷ്ടക്കേട് തോന്നിയെങ്കിലും അവൻ എല്ലാവരെയും നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കാശി സാറിന്റെ വിവാഹം എന്ന് ഞങ്ങളെ അറിയിക്കാഞ്ഞത് ഒരു പാർട്ടി പോലും തന്നില്ലല്ലോ. ഒരു സ്റ്റാഫ് ബാലുവിനെ നോക്കി അങ്ങനെ ചോദിച്ചു. അയാളൊന്ന് പുഞ്ചിരിച്ചു. എന്റെ വൈഫിന്റെ വീട്ടിൽ വെച്ചായിരുന്നു മാരേജ്. പാർട്ടി വെക്കാൻ പ്ലാൻ ചെയ്തപ്പോഴായിരുന്നു ഈ വർഷത്തെ എക്സ്പോ നമ്മുടെ കമ്പനിക്കാണെന്ന് അറിഞ്ഞത്. പിന്നീട് അതിന്റെ തിരക്കിൽ പെട്ടുപോയി. എന്തായാലും അപ്കമിങ് മന്ത് എക്സ്പോ കഴിഞ്ഞ് ഇത് രണ്ടും കൂടി ചേർത്ത് ഒരു ബിഗ് പാർട്ടി തന്നെ നമുക്ക് ഒരുക്കാം. അപ്പൊ ശരി, നമുക്ക് മീറ്റിംഗ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം. ഒരു പുഞ്ചിരിയുടെ ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞതും എല്ലാവരും കാശിയും കല്ലുവിനെ നോക്കി വിഷ് ചെയ്ത് മീറ്റിംഗ് ഹാൾ വിട്ട് പുറത്തേക്ക് പോയി. അവർ രണ്ടുപേരും മാത്രമായിരുന്നു അവിടെ നിശബ്ദത പരന്നു. അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം കാശി ചെയറിൽ എഴുന്നേറ്റ് കല്ലുവിനെ നോക്കി എന്തോ പറയാൻ നിന്നെങ്കിലും പിന്നീടത് വഴുങ്ങി കാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇതേ സമയം വസിഷ്ഠ എക്സ്പോർട്സിന് മുന്നിൽ ഒരു കാർ ചീറി പാഞ്ഞു വന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. അതിൽ നിന്ന് വാസുകി അഹങ്കാരത്തിന്റെ ചിരിയോടെ ഇറങ്ങി ഉള്ളിലേക്ക് നടന്നു.